ഗൈസ്, നമ്മുടെ ചങ്സിന്റെ ഓടിവാ എന്നുള്ള വിളിയും കേട്ടിട്ടാണ് നമ്മൾ ആ കിണറ്റിന്റെ അടുത്തേക്ക് ചെന്നത്. സംഭവം ഫിഷിംഗ് സ്പോട്ടിലുള്ള ഒരു പൊട്ട കിണറാണ് കേട്ടോ. ഇതിനകത്തായി ഒരു പാവപ്പെട്ട ആമക്കുട്ടൻ വീണ് കിടക്കുവാണ്. ഇവനാണെങ്കിൽ കുറച്ചു കാലമായി ഇതിൽ തന്നെ പെട്ടുകിടക്കുവാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ആവശ്യത്തിന് ആഹാരം കിട്ടാതെ ആശാൻ വിശന്ന് വലഞ്ഞ് പട്ടിണിയിലാണ്. നമ്മൾ കഴിക്കാനായി കൊണ്ടുവന്ന സ്റ്റാർ ഫ്രൂട്ട് ചെറിയ കഷ്ണങ്ങളായി പിച്ചി ഇട്ടു കൊടുക്കുമ്പോൾ ആശാൻ ആർത്തിയോടെ അത് ഓടി വന്ന് കഴിക്കുന്നതായി കാണാൻ കഴിയും. എന്തായാലും നമ്മുടെ കയ്യിലുള്ള ചൂണ്ടയുടെ സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഇവന്റെ ജീവിതത്തെ ഇതിൽ നിന്നും രക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവൻ കഴിച്ചോണ്ടിരുന്ന സ്റ്റാർ ഫ്രൂട്ട് തന്നെയാണ് ഇവനെ പിടിക്കാനുള്ള ബെയ്റ്റ് ആയിട്ട് നമ്മൾ ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. സ്റ്റാർ ഫ്രൂട്ടിന്റെ ചെറിയൊരു കഷ്ണമെടുത്ത് ചൂണ്ടയിൽ കൊരുത്ത് ഒരു ഫ്ലോട്ടും കൂടെ ഉൾപ്പെടുത്തി ഇവൻ നിൽക്കുന്ന ഏരിയയിലേക്ക് നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. ഫ്രൂട്ടിന്റെ കഷ്ണം വെള്ളത്തിൽ വീണതും ആശാൻ ഓടി വന്ന് അതങ്ങ് കപ്പി എടുത്തു കേട്ടോ. കുറച്ചു നേരം അവനത് കഴിക്കാനുള്ള സമയം കൊടുത്ത ശേഷം നമ്മൾ മെല്ലെ ചൂണ്ടയിഞ്ഞ് പൊക്കിയെടുത്തിട്ടുണ്ട്. ഹുക്കപ്പ് കൊടുക്കാതെ പയ്യെ പൊക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ ചൂണ്ട കൊണ്ടുള്ള മുറിവ് ഇവന് നല്ല രീതിയിൽ കുറവായിരിക്കും. പിന്നെ ആമയുടെ വായിൽ നിന്നും കുരുക്കിട്ട് ചൂണ്ട ഊരുന്ന രീതി ഉപയോഗിച്ച് അധികം വേദനിപ്പിക്കാതെ തന്നെ നമ്മൾ ചൂണ്ടയിഞ്ഞ് ഊരിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എത്രയോ കാലമായി കിണറിന്റെ ഇരുട്ടിൽ അകപ്പെട്ട് കിടന്ന ആമയാശാൻ അവന്റെ യഥാർത്ഥ ലോകത്തേക്ക് തിരിച്ചു പോകാൻ പോവുകയാണ്. വെള്ളത്തിലേക്ക് സന്തോഷത്തോടെ ഇഴഞ്ഞു പോകുമെന്ന് കരുതി കായലിന്റെ കരയിൽ കൊണ്ട് വെച്ചപ്പോഴാണ് സത്യത്തിലെ അവന്റെ ദയനീയാവസ്ഥ നമുക്ക് മനസ്സിലായത് കേട്ടോ. പട്ടിണി കിടന്ന ആശാൻ എല്ലും തോലുമായി നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലാണ്. ഇത് കണ്ട് വിഷമം തോന്നിയ നമ്മൾ അവനെ എടുത്ത് കായലിന്റെ തൊട്ട് കരയിലായി തന്നെ കൊണ്ട് വെച്ചു കൊടുത്തു. കരയിൽ നിന്നും ഇഴഞ്ഞ് വെള്ളത്തിലേക്ക് ഇറങ്ങിയപ്പോഴോ വീണ്ടും ഈ പാവത്തിന്റെ അവസ്ഥ ഇതേ ഗതി തന്നെയാണ്. ഏറെ നാൾ കിണറ്റിൽ കിടന്നിട്ടാവണം ആശാൻ നല്ലവണ്ണം നീന്താൻ പോലും മറന്നുപോയിരിക്കുന്നു. എന്തായാലും കുറച്ചു നാളൊന്ന് കഷ്ടപ്പെടുമെങ്കിലും ആശാൻ പതിയെ ഓക്കെ ആവും കേട്ടോ.